ഹായ് ഗായ്സ്, എൻ്റെ പേര് ആതിര. ഇതെൻ്റെ ഫസ്റ്റ് വ്ലോഗാണ്. കുറേ കാലമായിട്ട് ഇങ്ങനെ യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട്, യൂസ്ഫുൾ വീഡിയോസൊക്കെ ആയിട്ട് വരണമെന്ന് കുറേ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇതുവരെ അതിനുള്ളൊരു ടൈം വന്നെത്തിയിട്ടില്ല. ഇപ്പോൾ അതിനുള്ള സമയമായി എന്ന് തോന്നുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് പതുക്കെ പതുക്കെ കുറച്ച് സജീവമാകാനാണ് എൻ്റെ ഒരു പ്ലാൻ. സോ അതിനെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഒരു ബിഗിനർ എന്ന നിലയിൽ ഒരുപാട് ഫോൾട്ട് കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും വീഡിയോയിൽ. സോ നിങ്ങളൊക്കെ അതൊന്ന് ക്ഷമിച്ച് എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. സോ അപ്പോൾ നമുക്ക് കൂടുതൽ പരിചയപ്പെടാൻ വരും ദിവസങ്ങളിൽ കുറേ വീഡിയോ ആയിട്ട് ഞാൻ വരും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാനാണ് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. എല്ലാവരും അങ്ങനെയാണല്ലോ, നമ്മൾ നമുക്ക് എന്താണ് വേണ്ടത് അത് തരുന്നിടത്താണല്ലോ നമ്മൾ നിൽക്കാറ് അല്ലേ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി സംസാരിക്കാനാണ് ഞാൻ ഇവിടെ ഉള്ളത്. സോ അങ്ങനത്തെ കാര്യങ്ങളെപ്പറ്റി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം വരും ദിവസങ്ങളിൽ. അതിനകത്ത് എല്ലാം ഉൾപ്പെടും. ഫാഷൻ ആയാലും ലൈഫ് സ്റ്റൈലായാലും ഫുഡ് ആൻഡ് ട്രാവൽ ആയാലും എല്ലാം അതിനകത്തുള്ളും. ഈ ഭൂമിക്ക് താഴെ എന്തും നമ്മൾ സംസാരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളും എന്നോടൊപ്പം സംസാരിക്കുക. കമൻറ്റായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്തും നിങ്ങൾ ആ ഒരു സ്നേഹം അറിയിക്കുക. സോ ഒരു ബിഗിനർ എന്ന നിലയിൽ ഞാൻ പറഞ്ഞു, എനിക്ക് കുറേ ഫോൾട്ടേഴ്സ് കാര്യങ്ങളുമൊക്കെ ഉണ്ടാവാം. സോ എല്ലാത്തിനെയും ഓവർകം ചെയ്ത് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് വ്ലോഗാണ്. ഇതിനും ഇനി അങ്ങോട്ടുള്ള വീഡിയോയ്ക്കും വ്ലോഗ്സിനും എല്ലാത്തിനും എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ പുതിയ പുതിയ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട്, ഓരോരോ ചർച്ചകളുമായിട്ട്, ഓരോരോ സ്നേഹങ്ങളുമായിട്ട് വരാം. അപ്പോൾ ബൈ ബൈ.